JOSIAN GREEN VLOGS സ്വാഗതം. ഇപ്പോൾ നല്ല തകർത്ത് മഴ പെയ്യാണ്. ഈ മഴയുള്ള സമയത്ത് നമ്മൾ നമ്മുടെ തേനീച്ചക്കൂടുകൾ നന്നായിട്ട് പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി വെക്കണം നല്ലപോലെ നനയാതെ, അല്ലെങ്കിൽ തേനീച്ചകൾ പോകും. തേനീച്ചയുടെ എൻട്രൻസ് നോക്കിയാൽ, തേനീച്ചയുടെ നമ്മളൊരു തെളിവുള്ള സ്ഥലമാണിത്, സ്ഥലത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ എൻട്രൻസ് നോക്കിക്കഴിയാൽ അറിയാം തേനീച്ചയുടെ അകത്തെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. നല്ലപോലെ പൂമ്പൊടി നല്ലപോലെ കൊണ്ടുവരുമ്പോൾ അറിയാം അകത്ത് നന്നായിട്ട് നല്ല സെറ്റാണെന്നറിയാം. അപ്പം നമ്മൾ ഈ തേനീച്ചക്കൂട് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. പലപ്പോഴും പലരും തേനീച്ചക്കൂടുകൾ ഓടിച്ചെന്ന് 10ഓ 50ഓ ഒക്കെ തേനീച്ചക്കൂട് വാങ്ങിക്കാറുണ്ട്. പലപ്പോഴും പല യൂട്യൂബേഴ്സിൻ്റെയും പല ആൾക്കാരുടെയും പ്രസംഗങ്ങളോ അല്ലെങ്കിൽ പലരുടെയും യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ കേട്ട് ഓടിച്ചെന്ന് കുറേ പെട്ടികൾ വാങ്ങിക്കുകയും ഒത്തിരി നഷ്ടം വരും. തേനീച്ചയെ നന്നായിട്ട് പഠിക്കണം. തേനീച്ചയെ നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ തേനീച്ച കൃഷി വിജയിക്കുകയുള്ളൂ. യൂട്യൂബിലൊക്കെ പറയുന്ന രീതിയിൽ ലക്ഷങ്ങളുടെ ലാഭങ്ങൾ ഈ നല്ല കർഷകർക്ക് മാത്രമേ ഉള്ളൂ. ലക്ഷങ്ങളല്ലേ, ലക്ഷങ്ങളുടെ നഷ്ടങ്ങളുണ്ടാകാറുണ്ട്. ആ നഷ്ടങ്ങളാരും കണക്കാക്കുന്നേയില്ല. ചിലപ്പോൾ 50 പെട്ടി ഹോർട്ടിക്കോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചാൽ 50 പെട്ടിയും ഒരു 5-6 മാസത്തിനകം പറന്നു പോയിരിക്കും. അതാർക്കും അറിയത്തില്ല. തേനീച്ചപ്പെട്ടി വാങ്ങിക്കുമ്പോൾ പെട്ടിയുടെ ക്വാളിറ്റി നോക്കണം, നല്ല പെട്ടിയായിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അകത്തെ കോളനിയിൽ റാണി ഉണ്ടോ, റാണി ഇപ്പോഴത്തെ റാണിയാണോ പുതിയ റാണിയാണോ എന്ന് ഉറപ്പ് വരുത്തണം. പഴയ റാണിയാണെങ്കിൽ അധികം മുട്ടയിടുകയില്ല, ചിലപ്പം പിറ്റേ പക്ഷം അത് പിരിഞ്ഞു പോയെന്നിരിക്കും, അത് സെറ്റ് ഇല്ലാതായി പോകും. അധികം മുട്ടയിടാതെ, അധികം മുട്ടയിടാത്തപ്പോൾ അധികം വർക്ക് ചെയ്യത്തില്ല, അപ്പോൾ മെഴുകുപുഴു കയറും, അങ്ങനെ കൂടെ ഇല്ലാതായി പോകും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശരിയായ കർഷകർ എന്ത് ചെയ്യണം, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ 2 പെട്ടി വാങ്ങിക്കുക, 2 കാലി കോളനി വാങ്ങിക്കുക, കാലിപ്പെട്ടി വാങ്ങിക്കുക. അതിൻ്റെ പിരിക്കുന്ന സമയം ഈ ഡിസംബർ വരെയാണ്. ഡിസംബർ 15 വരെ പിരിക്കാം. 6 അടയും നിറഞ്ഞു കഴിഞ്ഞ് ഈച്ച ഫുൾ ബോഡി ഫുള്ള് അതിൻ്റെ മേൽമൂടിയിൽ ഈച്ചയായാൽ നമുക്ക് പിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്, അതിൻ്റെ പുതിയ കർഷകർ എപ്പോഴും ചെയ്യേണ്ടത് അംഗീകൃത ബ്രീഡർമാരുടെ കയ്യിൽ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അല്ലാത്ത ആൾക്കാർ നമ്മളെ പറ്റിക്കും. ഈ പരസ്യങ്ങളൊക്കെ തരും, നമുക്ക് ചെറിയ വിലയ്ക്ക് ലാഭത്തിന് അല്ലെങ്കിൽ ചെറിയ വിലയ്ക്ക് തേനീച്ച കോളനി സ്വന്തമാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 10ഉം 500ഉം കോളനികൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പരസ്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് ഈ വാട്സാപ്പിലും അതുപോലെ തന്നെ പല യൂട്യൂബ് മെസ്സേജ് വഴിയായിട്ടൊക്കെ. ഇതിലൊന്നും ചാടി വീഴരുത്. നമ്മൾ ഒരു വിദ്യാർത്ഥിയെ പോലെ എങ്ങനെയാണ് തേനീച്ച കോളനിയെ വളർത്തേണ്ടത് പഠിക്കണം ആദ്യമായിട്ട്. തേനീച്ച കോളനി ഉണ്ടോ, തേനീച്ച കോളനിയുടെ വർക്ക്, ഒരു തേനീച്ച കോളനിയുടെ ബേസ് എന്ന് പറഞ്ഞാൽ അതിലെ റാണിയാണ്. റാണിയുടെ പെർഫോമൻസ് നല്ലതാണോ? റാണിയുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ ഈച്ചകളും നന്നായിരിക്കും. അപ്പോൾ ഈച്ചകളുടെ പ്രവർത്തനം ഉണ്ടാകാൻ നമ്മൾ ഈച്ചകളെ മനസ്സിലാക്കണം. എന്താണ് ഈച്ചകൾ, തേനീച്ചകൾ എന്ത് വർക്കാണ് ചെയ്യുന്നത്? ഈച്ചകൾ ഒത്തിരി പോളിനേഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ പരിസ്ഥിതിക്ക് ഒത്തിരി നല്ലതാണ്. നമുക്ക് ഒത്തിരി എല്ലാ വസ്തുക്കളും ചക്കയും മാങ്ങയും അങ്ങനെയുള്ള റംബൂട്ടാനും ഈ പഴങ്ങളിലൊക്കെ ഉണ്ടാകാൻ കാരണം തേനീച്ചകളുടെ പോളിനേഷൻ വഴിയാണ്. അതുകൊണ്ട് തേനീച്ചകളെ നമുക്ക് വളർത്താം. പക്ഷെ നമ്മൾ ആദ്യം തുടക്കക്കാരെപ്പോഴും രണ്ട് പെട്ടിയിലൊക്കെ ആവുള്ളൂ. അതുപോലെ തന്നെ അതിനകത്തെ റാണിയെ നോക്കുക. റാണി ശക്തമായ റാണിയാണ്. കണ്ടോ, റാണിയെ കണ്ടോ? ഉടൽ വലിപ്പമുള്ളതും അതുപോലെ തന്നെ വാലറ്റ നീളമുള്ളതും ആയ റാണി. ആ റാണിയെ നമ്മൾ കാണുക. നല്ല റാണിയെ പോലെ എന്നാൽ പുതിയ റാണിയുള്ള കൂട് മാത്രമേ വാങ്ങിക്കാവുള്ളൂ. അത് ചെറിയ വില കണ്ടിട്ട് ഓടിച്ച് മോഹിച്ച് വാങ്ങിക്കരുത്. ക്വാളിറ്റി ഉള്ള പെട്ടികൾ, ക്വാളിറ്റി ഉള്ള തേനീച്ചക്കൂടുകൾ ഇച്ചിരി വില കൂടിയാലും അത് വാങ്ങിച്ച് പഠിച്ചില്ലെങ്കിൽ നമുക്ക് പരാജയം ഉറപ്പാണ്. അപ്പോൾ പരാജയം ഉണ്ടാകാൻ പാടില്ല. വിജയിക്കുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല പെട്ടികൾ വാങ്ങിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.